ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഇടി വെട്ടുന്നു. ഇന്നത്തെ വീഡിയോ ഒരു what I eat in day ആണ് ഞാൻ കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് ഇപ്പോൾ ചെയ്യുന്നേ ഉള്ളൂ. ഇതുവരെ ഞാനൊരു സാധനം കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചു എന്നല്ല, ഞാനൊരു മിഠായി ഉണ്ട്, അതെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതല്ലാണ്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ടൈം 3:30 ആയിട്ടുണ്ട്. ഞാൻ ഒരു 11:30-ക്ക് എണീച്ചു. പക്ഷേ എനിക്ക് എന്താ പറയുക, പീരിയഡ്സും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അങ്ങനെ ഞാൻ തളരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ കഴിക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 11:30 ആയപ്പോൾ ഞാൻ എണീച്ചു, വേദന കാരണം എണീച്ചിട്ടോ ഞാൻ ഉറക്കത്തിൽ നിന്ന്. സോ ഞാൻ കരുതി എന്നാൽ ഇന്നത്തെ ഒരു what I eat in day കാണിക്കാന്നുള്ളത്, ഞാൻ എന്തൊക്കെ കഴിക്കുന്നു അതൊക്കെ കാണിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊരു പ്രഹസനമോ കാര്യങ്ങളൊന്നുമല്ല. എല്ലാ ദിവസവും ഞാൻ ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല കഴിക്കുന്നത്. സോ ഇന്നത്തെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ചോറ്, ഉമ്മ പുറത്ത് പോയേക്കാം. അപ്പോൾ ഉമ്മ എനിക്ക് ഇങ്ങനെ ഇവിടെ ചോറെല്ലാം സെറ്റ് ചെയ്ത് കറിയൊക്കെ സെറ്റാക്കിയിട്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സമയത്തായിരിക്കും ഞാൻ ഫുഡ് കഴിക്കുക. ഇപ്പോഴത്തെ കുറച്ച് നാളത്തെ ഇത് വെച്ചിട്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് അങ്ങനെ കറക്റ്റ് ഉച്ചയ്ക്കൊന്നും ആയിരിക്കില്ല ഞാൻ കഴിക്കുക. ഞാൻ ചിലപ്പോൾ 4 മണിക്കൊക്കെ കഴിക്കും. സോ ഇപ്പം ഞാൻ ചോറും ഉമ്മ എല്ലാം അടുക്കി പറക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം ഗൈസ് എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, നിങ്ങൾ നോക്കൂ. ഓക്കെ, ഇതാണ് ദേ ഇത്രയും ഫുഡ് ഐറ്റംസാണ് ഉമ്മ ഉണ്ടാക്കി. എല്ലാ ആ എക്സ്ട്രാ ഇരിക്കുന്നതൊക്കെ ഇത് അടച്ചു വെച്ചിട്ട് ഉമ്മ പോയതാട്ടാ. എല്ലാ ദിവസവും ഉമ്മ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. സോ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇന്നൊരു ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ ചോറുണ്ട്, പിന്നെ ഇതെന്താണ്, ഇത് കോവയ്ക്ക വിഴുക്ക്. ഞങ്ങളുടെ നാട്ടിൽ വിഴുക്കെന്നാണ് പറയുക, കോവയ്ക്ക വിഴുക്കുണ്ട്. പിന്നെ എന്തോ ഒരു മീൻകറിയുണ്ട്. പിന്നെ മാങ്ങ അച്ചാർ, ഉമ്മാൻ്റെ സ്പെഷ്യൽ മാങ്ങ അച്ചാർ കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിച്ചവരൊക്കെ എന്നോട് എന്ത് ടേസ്റ്റാ എന്ത് ടേസ്റ്റാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഉള്ളി, ഇത് ഇന്നലെ രാത്രി അരിഞ്ഞു വെച്ചതാണ്, എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ കഴിച്ചിട്ടില്ല. അതേ ഇപ്പോൾ അവിടെ മഴ പെയ്യുന്നു. പിന്നെ എൻ്റെ വെള്ളം എടുക്കാണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. യെസ്, ഈ എൻ്റെ തണുത്ത വെള്ളം. ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് തണുത്ത വെള്ളം കഴിക്കുന്നത്. പിന്നെ ഇതേ പപ്പടം. പപ്പടം ഞാനങ്ങനെ എപ്പോഴും എടുക്കാറില്ല. ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു എനിക്ക് പപ്പടം വേണ്ട പറഞ്ഞിട്ട് ഉമ്മ കൊണ്ട് വെച്ചതാണ് പപ്പടം. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. ബട്ട് ഞാനങ്ങനെ സംസാരിക്കാറുണ്ട്. എനിക്കിങ്ങനെ വാ അടഞ്ഞിരിക്കില്ല, അതെൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ അതെ, ഇതിപ്പോൾ എനിക്കായിട്ട് വെച്ചതുകൊണ്ട് കൈ കൊണ്ട് തന്നെ എടുക്കാം. സ്പൂൺ ഇപ്പോൾ ചോറ് മാത്രം എടുക്കാൻ വേണ്ടി ആ സ്പൂൺ എടുത്ത് വെച്ചിട്ട് പോയി. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് ഇന്ന്.
അവിടെ നിങ്ങളുടെയൊക്കെ അവിടെ മഴയുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ എന്നോട് പറയുക. ഞാൻ എന്തായാലും കഴിക്കട്ടെ. എനിക്ക് ഉമ്മാൻ്റെ മാങ്ങാച്ചാർ ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഉമ്മ പറഞ്ഞു തീരാറായത്. ഇനിയിപ്പോൾ എനിക്ക് ദുബായിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ മാങ്ങാച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഉമ്മ എന്തായാലും തൊടാനും സമ്മതിക്കില്ല. അത് അവിടെ ചെന്നിട്ട് കഴിക്കാൻ, അവിടെ ചെന്നിട്ട് കൊടുക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അച്ചാർ. എസ്പെഷ്യലി എൻ്റെ ഇത്താക്ക്, എൻ്റെ റൂമിലെ ഇത്താക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് അച്ചാറൊക്കെ. അതുകൊണ്ട് അതിനെ തൊടിയിപ്പിക്കില്ല. അപ്പോൾ നല്ല നല്ല എനിക്ക് എപ്പോഴും ചോറിൻ്റെ എനിക്ക് വാൽ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് മീനാണെങ്കിലും എനിക്ക് വാൽ ഭാഗം ഭയങ്കര ഇഷ്ടം. ഞാനത് കഴിക്കുകയും ചെയ്യും. എനിക്കിതൊക്കെ ചോറൊക്കെ അടച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഉമ്മ വന്നിട്ട് എന്താടി നീ ചോറ് അടച്ച് വെക്കാത്തതെന്ന് ചോദിക്കും. ആ ഹാ ഹാ. അപ്പം നമുക്ക് കഴിച്ചിട്ട് വേണം. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളടുത്ത് ഞാനൊരു മിഠായി കഴിച്ചു എന്നുള്ളതല്ലേ, ആ മിഠായി തിന്നു എന്നുള്ളത്. ഇതാണ് ആ മിഠായി. ഞാൻ എന്തായാലും അത് ഷോർട്സിൽ ആഡ് ചെയ്യാവേ. ഇതാണ് സാധനം. ഓക്കെ, ഇത് അലിഞ്ഞു പോവാ. ഇതാണ് സാധനം, കാണിച്ചു തരാം. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഇത് എവിടെന്നാ ഞാൻ ഇപ്പോഴും മേടിച്ചതെന്ന് എനിക്കൊരു ഓർമ്മയില്ല. പക്ഷെ ഞാനിത് എവിടെന്നോ മേടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ബട്ട് എവിടെന്നാന്നുള്ളത് എനിക്കറിയാം. നല്ല മധുരമുണ്ട്. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. വലിയ ഗുണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് അടുത്തത്, ഞാൻ കുറച്ച് ദിവസം മുമ്പേ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് മിഠായി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. 10 മഞ്ചൊക്കെ മേടിച്ചു വേണ്ടുന്നത്. ആ 10 മഞ്ചും തീർന്നു. ഇത് മേടിച്ച് രണ്ടെണ്ണം, ഇതിൻ്റെ ഒരു പാക്കറ്റ് തീർന്നു. അതുപോലെ ഞാൻ വേറെ പച്ച കളർ ഒരു സാധനമുണ്ട്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും, കുഞ്ഞു മുറുക്ക, അതും മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ഒരെണ്ണം ഫ്രീ ഉണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയാൻ വന്നതാ. ഇത് സംഭവം ചോക്കോപ്പി. ഇതെനിക്ക് ഇഷ്ടമാണേ. ഇത് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. ഇതിൻ്റെ തന്നെ വേറൊരെണ്ണമുണ്ട്, കുറച്ചും കൂടി ഇങ്ങനെ ചോക്ലേറ്റ് മോഡലിരിക്കണ സാധനമുണ്ട്. എനിക്ക് കുറച്ചുകൂടി അതാട്ടോ ഇഷ്ടം. ബട്ട് നമുക്കിതും കഴിക്കാം, നമുക്ക് പ്രശ്നമില്ല. നമ്മളെന്തും കഴിക്കും, നമ്മളെ തിരിച്ചു പിടിക്കാത്ത എന്തും നമ്മൾ തിന്നും. ഇത് നല്ലതാ. ഇത് ഞാനിത് പണ്ട് കഴിക്കുമായിരുന്നു, പിന്നെ ഇപ്പോഴാണ് കഴിക്കണേ. ദുബായിലുണ്ട് ഇതിൻ്റെ വേറെ സാധനം. ദുബായിൽ പിന്നെ ഇല്ലാത്ത എന്ത് സാധനമല്ലല്ലേ. ഇതിങ്ങനെ ഇരിക്കും, ഇത് ഇങ്ങനെ ഒരു 2 ലെയറൊക്കെ ആയിട്ട്. ഇത് ഞാൻ കഴിക്കും. ഇതൊരു പാക്കറ്റ് ഞാൻ ഒരു ദിവസം കൊണ്ട് തീർത്തായിരുന്നു.
അയ്യോ, ഇതില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇതിപ്പോൾ പ്രൊമോഷൻ ആവും ഇതിന്. ഇതിൻ്റെ ഉള്ളിൽ കേക്കാ. കഴിച്ചിട്ടുള്ളവരുണ്ടാവുമല്ലോ, ഇത് ഇല്ലാത്തവരാണേ, കഴിച്ചിട്ടുള്ളവർ പറയണേ. നല്ല ടേസ്റ്റാ, അമേസിങ്. പിന്നെ വേറെ ഒന്നും ഇപ്പം തിന്നിട്ടില്ല. എന്നാ വാപ്പച്ചിപ്പം എനിക്ക് എന്നുവേ ഡെയിലി എനിക്ക് മുട്ട പപ്സ് മേടിച്ചോണ്ട് വരും. ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി രാത്രി എനിക്ക് മുട്ട പപ്സ്. ഞാൻ ഈ ഉറങ്ങണ സമയം 2 മണി, 2:30, 1 മണിയൊക്കെ ആയിരിക്കും. സിനിമയും കണ്ടുകൊണ്ടിരിക്കും ലാപ്പിൽ. അപ്പോൾ എന്തായാലും എനിക്ക് വിശക്കുമല്ലോ, അത് ഓർത്തിട്ടായിരിക്കും ഡെയിലി മേടിച്ചോണ്ട് വരും. ഞാൻ ഡെയിലി ഇരുന്ന് മുട്ട പപ്സ് രാത്രി കഴിക്കും. അത് കഴിച്ചുകൂടാ അധികം. ചില ദിവസങ്ങളിൽ ഉണ്ടാവില്ല, കാരണം ചില ദിവസങ്ങളിൽ സാധനം തീർന്നു പോകും. സോ എല്ലാ ദിവസവും മേടിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് ഇഷ്ടമില്ല. അറിയില്ല, ഒരു സ്ട്രോബെറി എന്നൊക്കെ അതിൽ കൊടുത്തിരിക്കുന്നത്, ബട്ട് എനിക്ക് ഇഷ്ടമില്ല. ഏതോ ഒരു ഫ്ലേവർ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ചോക്ലേറ്റ് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടോ, അതെനിക്കിഷ്ടമായി. അപ്പം നമുക്ക് അടുത്തത് കാണാം കഴിക്കാൻ എന്താന്നുള്ളത്. ഓക്കെ, അപ്പം ഇതും കൂടെ കഴിച്ച് ഇതും കൂടെ ലാസ്റ്റ്. ഇനിയുണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം നമുക്ക്.
സോ നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ചിക്കൻ കറി കഴിക്കാം.
വേറെ എന്തെങ്കിലും വേണോ? അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, വാപ്പച്ചി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ മറ്റേ ഇത് മേടിച്ചോണ്ട് തരും, മുട്ട പപ്സ്. അപ്പം ഇന്നും ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഒരെണ്ണം തിന്നാം, രണ്ടും കൂടെ നമുക്ക് തിന്നൽ ചിലപ്പം നടക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഞാൻ ഒരെണ്ണം വെച്ചിരിക്കുക, ചിലപ്പം ഞാൻ രാത്രി ഇരുന്ന് തിന്നും. മീൻസ് ഒരു 11 മണി, പക്ഷേ ഇപ്പോൾ 11:30 ഒരു 12:30 ടൈമിലൊക്കെ ഞാൻ ഇരുന്ന് തിന്നാ, അല്ല 1 മണി ടൈമിലൊക്കെ ഇരുന്ന് കഴിക്കാറുണ്ട് ചില സമയത്തൊക്കെ കേട്ടോ. നമുക്ക് മുട്ട പപ്സ് കഴിക്കാം. ഉമ്മ ഇങ്ങനെ പാത്രത്തിൽ കൊണ്ട് വെച്ച് തരും നമുക്ക്. മുട്ട പപ്സ് ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ശബ്ദം മാറുന്ന പോലെ. ഞാനാണെങ്കിൽ വയറുവേദന എടുത്തിട്ടോ ഞാൻ ഇങ്ങനെ കിടന്നിട്ടൊക്കെ തലയൊക്കെ കറങ്ങും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാം എവിടെ നിന്ന് തന്നെയാണ് തിന്നണമെന്ന്? എല്ലാം ഞാൻ ഇവിടെ ഇരുന്നാണ് തിന്നണത്. എൻ്റെ റൂമിലിരുന്നാണ് ഞാൻ മൊത്തം തിന്നുക. എൻ്റെ റൂമിൽ ഫുൾ ഫുഡ് ഐറ്റംസ്, പലഹാരം, ഇങ്ങനത്തെ ഐറ്റം. ചോറ് മാത്രമേ ഉള്ളൂ ഞാൻ അവിടെ പോയിരുന്ന് കഴിക്കുന്നത്. ബാക്കിയൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. സോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. ഞാനെന്താ കുറച്ച് കുക്കീസ് വല്ലതും കഴിക്കുമായിരിക്കും. അത് ചോക്കോൻ്റെ മറ്റേ സാധനമല്ലേ, അത് ചിലപ്പോൾ തിന്നും. ചപ്പാത്തി തന്നെ തിന്നൂട്ടാ. രണ്ടും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രാത്രി വല്ല വീഡിയോ സിനിമയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കണം, അത്രേ ഉണ്ടാവുള്ളൂ. ചിലപ്പോഴേ തിന്നുള്ളൂ, ഒരു മൂഡനുസരിച്ച്. അപ്പോൾ ബൈ.
പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണത്. എനിക്ക് ഇനി എണീച്ചിട്ട് ലൈറ്റ് ഇടാൻ വയ്യ. അപ്പോൾ ഞാൻ ഫോണിൻ്റെ ഫ്ലാഷ് എടുത്ത് വെച്ചതാണ്. ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞാനൊരു ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാ ഫിലിം ചോദിച്ചാൽ എന്തോ ഒരു പേരാണ്, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഒരു എല്ലാ പെണ്ണുങ്ങളുടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഫിലിം കാണാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ഈ സാധനമില്ലേ, നമ്മുടെ ഈ സാധനം, ഈ ചോക്കോ ചിപ്സിൻ്റെ, ഞാൻ കരുതി അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് what I eat in day എന്ന് പറയുന്നത്. കാരണം നാളെ എനിക്ക് രാവിലെ ഒരു ഡേ ഇൻ my life എടുക്കണം എന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. But day in my life എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. സോ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു കുട്ടി ഒരു വീഡിയോ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും കൂടെ കഴിച്ചിട്ട് ഞാൻ ഇവിടെ എൻ്റെ ഇത് കരിഞ്ചൽ, നിങ്ങളവിടെ കരിഞ്ചലുണ്ടോ? ഇവിടെ ഭയങ്കരമായിട്ട് കരിഞ്ചലുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിർത്തുകയാണ് ഞാൻ ഇവിടെ കൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഉടനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. ലേറ്റാക്കില്ല, ലേറ്റാക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.